ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ മക്കൾക്ക് ഇത് പരീക്ഷയുടെ കാലമാണ്. എത്രത്തോളം പഠിച്ചാലും പരീക്ഷ പേടി എന്നുള്ളത് എല്ലാ മക്കൾക്കുമുള്ള കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം, എന്തോരം പഠിച്ചാലും പരീക്ഷയിൽ ഏതൊക്കെ ചോദ്യങ്ങളായിരിക്കും വരിക എന്നുള്ളത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് മക്കൾക്ക് ഇത്ര പരീക്ഷ പേടി. നമ്മളെല്ലാവരും ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ട ഒരു അവസാന പരീക്ഷയെക്കുറിച്ചാണ് തിരുവചനത്തിൽ പറയുന്നത്. ഇവിടെ ആർക്കും എക്സ്ക്യൂസ് ഇല്ല. അയ്യോ എനിക്ക് എഴുതാൻ പറ്റൂല, ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഒഴിവാകാൻ ഒരാൾക്കും അവസരമില്ല. എല്ലാവരും ഈ പരീക്ഷ അറ്റൻഡ് ചെയ്തേ പറ്റൂ. ഈ പരീക്ഷയുടെ ഒരു വലിയ പ്രത്യേകത റീ എക്സാം ഇല്ല എന്നുള്ളതാണ്. തോറ്റുപോയ പെട്ട്. മറ്റേതൊരു പരീക്ഷയാണെങ്കിലും കുട്ടികൾ തോറ്റുപോയാൽ ഇയർ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ളൂ. അല്ലെങ്കിൽ റീ എക്സാം ഉണ്ട്, വീണ്ടും എഴുതിയൊക്കെ ജയിക്കാം. പക്ഷേ ഈ ഒരു പരീക്ഷയുടെ പ്രശ്നം റീ എക്സാം ഇല്ല. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ നടത്തുന്നവൻ ഒരാളും തോക്കരുത് എന്ന് വാശിയുള്ളതാണ്. പരീക്ഷ എഴുതുമ്പോൾ ഈ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താ? ജയിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ടീച്ചർമാരുടെ പ്രത്യേകത എന്താണ്? അവർ ഈ പരീക്ഷ നടത്തുമ്പോൾ ടീച്ചർമാരെ തോൽപ്പിക്കുക എന്നുള്ളതാണ് കുട്ടികളുടെ ഉത്തരവാദിത്വം. എന്നാൽ ഈ പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്താ? ഇവിടെ ഒരാളും തോൽക്കുന്നത് പരീക്ഷ നടത്തുന്നവന് ഇഷ്ടമല്ല. ഒരാളും തോൽക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ക്വസ്റ്റ്യൻ പേപ്പർ മുൻപേ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ തോക്കും? ഏതൊരു കുട്ടിക്കും പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുൻകൂട്ടി നൽകിയിട്ട് ഇത് പഠിച്ചാൽ മതി, ഇത് തന്നെയാ പരീക്ഷയ്ക്ക് വരണം എന്ന് പറഞ്ഞാൽ 100-ൽ 110 മാർക്ക് ഉറപ്പായിട്ട് മക്കൾ വാങ്ങിച്ചിരിക്കും. കാരണം അത് മാത്രം പഠിച്ച് എഴുതിയാൽ മതി. അങ്ങനെ ഒരു പരീക്ഷയാണ് ദൈവം നമുക്ക് വേണ്ടി അവസാന പരീക്ഷയായിട്ട് നടത്തണേ. വേറെ ഒരു വലിയ പ്രത്യേകതയുണ്ട് ഈ പരീക്ഷയ്ക്ക്. കാരണം എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തക്ക രീതിയിൽ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസാണ്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻസാണ്. അല്ലാതെ എസ്സേ ഒന്നും വലിച്ചു വാരി എഴുതി സമയം കളയേണ്ട ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു പരീക്ഷയാണ് ഇതിൻ്റെ പ്രത്യേകത. ചോദ്യ പേപ്പർ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ കിടക്കണുണ്ട്. അത് വായിച്ചാൽ മതി. ഇന്നത്തെ സുവിശേഷം അതാ. ചോദ്യം വളരെ എളുപ്പമാണ്. ഞാൻ വിശക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. യെസ് ഓർ നോ, അത്രയേ ഉള്ളൂ.
ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ യെസ്, അത്രയേ ഉള്ളൂ, ഇല്ലെങ്കിൽ നോ. പക്ഷെ ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, കുടിക്കാൻ തന്ന. ഞാൻ പരദേശിയായിരുന്നു, എനിക്ക് നീ അഭയം തന്ന. ഞാൻ നഗ്നനായിരുന്നു, വസ്ത്രം തന്ന. ഞാൻ രോഗിയായിരുന്നു, സന്ദർശിച്ച. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, എൻ്റെ അടുത്ത് വന്ന. ഇത്രയേ ഉള്ളൂ. ഓർത്തു നോക്കി, നീണ്ട കുറേ ചോദ്യങ്ങളൊന്നുമില്ല, വെറും ആറേ ആറ് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാന പരീക്ഷയിൽ നമുക്ക് എൻട്രി കിട്ടുന്നത് ദൈവരാജ്യത്തിലേക്ക്. മുൻകൂട്ടി ചോദ്യപേപ്പറും തന്ന് അതെഴുതാൻ, അത് പഠിക്കാൻ, അത് പൂർത്തീകരിക്കാൻ ഒരു ജീവിതവും തന്ന്, എന്നിട്ടും ഈ പരീക്ഷയിൽ തോറ്റുപോയാൽ എത്ര വലിയ സങ്കടമായിരിക്കും അല്ലേ? മക്കൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ കിട്ടി, എന്നിട്ടും മക്കൾ പരീക്ഷയ്ക്ക് തോറ്റുപോയാൽ എന്ത് ചെയ്യും? നമുക്ക് വേണ്ടി തമ്പുരാൻ തോക്കാതിരിക്കാൻ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ തന്ന് അതൊരുങ്ങാൻ ഒരു ജീവിതവും തന്നിട്ടും ഈ പരീക്ഷയിൽ തോറ്റുപോയാൽ ദൈവം സങ്കടപ്പെടും. ദൈവം സങ്കടപ്പെടാതിരിക്കാൻ ഈ പരീക്ഷ ജയിക്കുവാൻ വേണ്ടി നമുക്കിന്നു മുതൽ പരിശ്രമിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുന്നിൽ വരുന്ന മനുഷ്യനിലൊക്കെ മുകളിലിരിക്കുന്ന ദൈവത്തിൻ്റെ മുഖം കാണാൻ നമുക്ക് പറ്റണം. അതാ വചനം പറയുന്ന അവസാനം, ഈ ചെറിയവരിൽ ഒരുവന് ഇത് നിങ്ങൾ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഇപ്രകാരം മുന്നിൽ വരുന്ന മനുഷ്യരൊക്കെ ദൈവത്തിൻ്റെ മുഖമുള്ളവരാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ആ തിരിച്ചറിവ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആരായിട്ട് മാറണം? ഈശോ ആയിട്ട് തന്നെ മാറണം. അപ്പോൾ ഒരേ സമയം നൽകുന്നവനും സ്വീകരിക്കുന്നവനും ഈശോ ആയിട്ട് മാറുമ്പോഴാണ് സ്വർഗരാജ്യത്തിലേക്ക് നമുക്കൊരുമിച്ച് എൻട്രി, പ്രവേശനം കിട്ടുക.